വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി സി എൻ ടയേഴ്സ്.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഈ സർക്കാരിനെതിരെ ആര് വന്നാലും ഇരു കൈനീട്ടി സ്വീകരിക്കും എന്നത് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും തീരുമാനവുമാണെന്ന് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം. അൻവർ വന്നാൽ യു ഡി എഫിന് ഗുണം ചെയ്യുമെന്നും അൻവർ ഒറ്റയ്ക്ക് വന്ന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് പിടിച്ച ആളാണെന്നും സ്ഥാനാർത്ഥി ആരാകണം എന്ന കാര്യത്തിൽ ലീഗിന് അഭിപ്രായമില്ലെന്നും സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അധികാരം എ ഐ സി സിക്കാണെന്നും അദ്ദേഹം വണ്ടൂരിൽ ഡബ്ല്യു വിഷൻ വാർത്തകളോട് പറഞ്ഞു.
ഈ സർക്കാരിനെതിരെ ആര് വന്നാലും ഓരെ ഇരു കൈ നീട്ടി സ്വീകരിക്കുക എന്നുള്ളതാണ് മുസ്ലിം ലീഗിന്റെയും യു ഡി എഫിന്റെയും തീരുമാനം.
അൻവർ വന്ന ഗുണം ചെയ്യും.
അതെന്താ, തീർച്ചയല്ലേ? അൻവർ ഒറ്റയ്ക്ക് മത്സരിച്ച് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ട് പിടിച്ചല്ലോ നിലമ്പൂർ. അന്ന് അൻവർ രണ്ടായിരത്തി ഒമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എം I Shanavas മത്സരിച്ച് ഞങ്ങൾ സ്വതന്ത്രനെ മത്സരിച്ചു പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് പിടിച്ചാണ്. പിന്നെ അൻവർ എട്ട് കൊല്ലം ഒമ്പത് കൊല്ലം എം എൽ എ ആയ ആളല്ലേ. അൻവർ ഗുണം കിട്ടുമെന്ന് നമുക്ക് വോട്ടുണ്ടെമ്പോൾ പറയും.
ലീഗിന് ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാണെന്ന് അഭിപ്രായമുണ്ടോ?
ഞങ്ങൾക്ക് കോൺഗ്രസിന്റെ കൈപ്പത്തി സ്ഥാനാർത്ഥിയാണ് നമ്മൾ സ്ഥാനാർത്ഥി. കൈപ്പത്തിക്ക് വോട്ട് ചെയ്ത് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാൻ അധികാരം എ I C സിക്കാണ്. A I C C പറയുന്ന സ്ഥാനാർത്ഥിയാണ് മുസ്ലിം ലീഗിന്റെ ഇഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി.
എന്തായാലും ലീഗിനൊരു അഭിപ്രായമുണ്ടോ ആരാവണം എന്നുള്ള?
ലീഗിന് അഭിപ്രായമില്ല. അങ്ങനെ ലീഗ് ഒരു മറ്റൊരു പാർട്ടിന്റെ ആഭ്യന്തര കാര്യം, ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥിയെ പറയാൻ കോൺഗ്രസിന് ഘടകകക്ഷിക്ക്.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.